ഈ കുറ്റവാളികളെ എന്തുകൊണ്ട് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല? കോൺക്ലേവും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ ഇപ്പം കോൺക്ലേവിൽ ആരും പങ്കെടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. WCC പങ്കെടുക്കുന്നില്ല, അമ്മ പങ്കെടുക്കുന്നില്ല, പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല. പിന്നെ ആരെ വെച്ചിട്ടാണ് ഈ കോൺക്ലേവ് നടത്തുന്നത്? തന്നെയുമല്ല, ഇന്നലെ അമ്മയുടെ നിലപാട് വളരെ സ്വാഗതാർഹമായ ഒന്നാണ്. അവർ ഈ കാര്യത്തിൽ കുറ്റക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറ്റക്കാരെ കണ്ടെത്തണം എന്നുള്ള നിലപാട് പറഞ്ഞത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. അപ്പോൾ അവർ കൂടി പറഞ്ഞ സാഹചര്യത്തിൽ പിന്നെ സർക്കാർ എന്തിനാണ് മടിക്കുന്നത്? അപ്പോൾ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അടിയന്തരമായി ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ച് അന്വേഷിച്ച് ഈ കൊഗ്നൈസബിൾ ഒഫൻസ് പൂർണ്ണമായും പരിശോധിച്ച് എൻക്വയറി നടത്തി കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കാനായി ഗവൺമെൻറ് മുന്നോട്ട് വരണം. ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം രഞ്ജിത്തിനുണ്ട്. അതുവരെ അദ്ദേഹം മാറി നിൽക്കുകയാണ് നല്ലത്. അദ്ദേഹം ഇപ്പം സർക്കാരിന്റെ ഒരു സ്ഥാനം വഹിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നിരപരാധിത്വം തെളിയിക്കാനുള്ള സന്ദർഭം ഒരുക്കുകയാണ് വേണ്ടതായിട്ടുള്ളത്. അത് സത്യമാണോ ശരിയാണോ എന്ന് നമുക്കറിയില്ല. ഒരാരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു ആരോപണത്തിന്റെ സത്യസ്ഥിതി പുറത്തു വരുന്നത് വരെ ഈ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത്.